ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കുവാനാണ് കർത്താവായ യേശുവിൽ ശരണപ്പെട്ടുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് കടന്നുപോയ യേശുക്രിസ്തുവിൻ്റെ അനവധി പുനരാഗമനങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പഠിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനം നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലാണ്. അത് യേശു കർത്താവ് പിശാചാകുന്ന സാത്താൻ്റെ തലയെ തകർക്കാനായിട്ട് സ്ത്രീയുടെ സന്തതിയായിട്ട് ഈ ഭൂമിയിൽ വരുമെന്നുള്ളതായിരുന്നു ആ പ്രവചനം. യെശയ്യാവിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ മാനവലോകത്തിൻ്റെ രക്ഷകനായി ദൈവം ജനത്തോടുകൂടി ഇരുപ്പാൻ തക്കവണ്ണം ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന ആ കർത്താവ് ഒരു കന്യകയിൽ ഭൂജാതനാകും എന്നതിനെക്കുറിച്ച് പ്രവചിക്കപ്പെട്ടു. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴിൻ്റെ പതിനാലിൽ നമുക്ക് വായിക്കുവാനായി കഴിയും. ഈ കന്യകാസുതൻ ബേത്ലഹേമിലെ എഫ്രാത്തിലാണ് ജനിക്കുവാൻ പോകുന്നതെന്ന് മീഖ പ്രവചിക്കുകയുണ്ടായി. അത് മീഖ അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഈ യേശു കർത്താവ് ഭൂമിയിലായിരിക്കുമ്പോൾ ദരിദ്രന്മാരോട് സുവിശേഷം പറയുമെന്നും ബദ്ധന്മാരെ വിടുവിക്കുമെന്നും കുരുടർക്ക് കാഴ്ച കൊടുക്കുമെന്നും യെശയ്യാവ് പ്രവചിക്കുകയുണ്ടായി. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു.
ഈ കർത്താവ്, ഈ യേശു മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ഒരു യാഗമൃഗം യാഗമാകുന്നത് പോലെ പുറമെല്ലാം ഒഴിവുചാല് പോലെ കീറപ്പെട്ട് മുഖത്ത് രോമങ്ങളൊക്കെ പിഴുതു പറിക്കപ്പെട്ട് വിരൂപനായിട്ട് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് മനുഷ്യന് ദൈവിക സമാധാനം ലഭിക്കേണ്ടതിന്, സൗഖ്യമാകേണ്ടതിന് യാഗമാകുമെന്ന് യെശയ്യാവ് പ്രവചിക്കുകയുണ്ടായി. ആ പ്രവചനം നാം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ വായിക്കുന്നു. യേശു കർത്താവിൻ്റെ കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടുമെന്നും തൻ്റെ വസ്ത്രം പകുത്തെടുക്കപ്പെടുമെന്നും ദാവീദ് പ്രവചിച്ചിട്ടുണ്ട്. അത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഞാൻ ഈ ഉദ്ധരിച്ച വചനങ്ങളൊന്നും ക്രൈസ്തവർ പറഞ്ഞിട്ടുള്ള വചനങ്ങളല്ല. കാരണം ഈ വചനങ്ങളൊക്കെ പറയുമ്പോൾ ഇവിടെ യേശു കർത്താവ് ജനിച്ചിട്ടില്ല, ക്രിസ്തു സഭ ഉണ്ടായിട്ടില്ല. ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ ബി സി നാനൂറ് വരെയുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. ആ പ്രവചനങ്ങൾ പോലെ തന്നെ യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുകയും മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഗോൽഗോത്തായിൽ മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. അതാണ് കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രവചനം. ഇത് ജൂതന്മാരോടുള്ള ബന്ധത്തിൽ പുനരാഗമനമായിരുന്നെങ്കിൽ നമ്മളോടുള്ള ബന്ധത്തിൽ ഇന്ന് നിവർത്തിക്കപ്പെട്ട ചരിത്രമാണ്. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരെ തൻ്റെ അടുക്കൽ ചേർക്കുവാൻ യേശു കർത്താവ് മണവാളനായി വരുമെന്നുള്ള പ്രവചനം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലിൻ്റെ പതിനാറ് മുതലുള്ള വചനങ്ങളിൽ ആ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ക്രിസ്തു തൻ്റെ സഭയെ ആകാശത്തിൽ വന്ന് തൻ്റെ അടുക്കൽ ചേർത്തതിന് ശേഷം ഏഴ് വർഷത്തിന് ശേഷം ഈ ഭൂമിയെ ഭരിക്കാനായി രാജാവായി വരുമെന്നുള്ള മറ്റൊരു പ്രവചനം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി രണ്ടിലും വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കർത്താവിൻ്റെ മൂന്നാമത്തെ ആഗമനം. ഈ യേശു കർത്താവ് സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷം ഈ ഭൂമിയെ ശുദ്ധീകരിച്ചതിന് ശേഷം അതിനു മുൻപായി വെള്ളസിംഹാസനത്തിൽ ന്യായാധിപനായിരിക്കുമെന്നും മരിച്ചവർ ആബാലവൃന്ദം യേശു കർത്താവിൻ്റെ മുൻപിൽ ന്യായവിധിക്ക് വേണ്ടി നിൽക്കുമെന്നും വിശുദ്ധ ബൈബിളിലെ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വേദഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ക്രിസ്തുവിൻ്റെ നാലാമത്തെ ആഗമനം. ഈ യേശു കർത്താവ് മനുഷ്യരോടൊപ്പം വസിക്കേണ്ടതിന് പുതിയ യെരൂശലേമിലേക്ക് തൻ്റെ സഭയുമായി ഇറങ്ങി വരുമെന്നും ഈ പുതിയ ഭൂമിയിൽ പുതിയ ആകാശത്തിൽ കർത്താവ് തൻ്റെ സഭയുമായി ഇവിടെ ഭൂമിയിൽ വസിക്കുമെന്നും വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കർത്താവിൻ്റെ അഞ്ചാമത്തെ ആഗമനം. ഈ അഞ്ച് ആഗമനങ്ങളിൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് കർത്താവായ യേശുവിൽ ശരണപ്പെടുന്നത്. യേശു കർത്താവ് ഇനിയും വരുമോ? അതെനിക്ക് നിങ്ങൾക്കും വിശ്വസിക്കുവാനായി കഴിയുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരും എന്ന് ഇവിടുത്തെ ഔദ്യോഗിക വൃന്ദങ്ങൾ പ്രഖ്യാപനം ചെയ്താൽ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചാൽ, ഇവിടെ അംഗീകൃതമായിട്ടുള്ള പത്രം അത് പരസ്യം ചെയ്താൽ, ടി വി മേഖലകൾ അത് ടെലികാസ്റ്റ് ചെയ്താൽ നാം അത് സംശയം കൂടാതെ വിശ്വസിക്കും. ഇതുപോലെ യേശു കർത്താവ് ഇനിയും വരും എന്ന് വിശ്വസിക്കുവാനുള്ള നമുക്കുള്ള ആധികാരികമായ തെളിവുകൾ ഏതെല്ലാമാണ്? അതിലൊന്ന് അപ്പോസ്തോലന്മാരുടെ പ്രഖ്യാപനങ്ങളാണ്, സാക്ഷ്യങ്ങളാണ്. ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യേശു കഴിഞ്ഞാൽ ആധികാരികമായി അവരംഗീകരിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരുടെ വാക്കുകളും എഴുത്തുകളുമാണ്. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം യേശു കഴിഞ്ഞാൽ തങ്ങൾക്ക് അംഗീകരിക്കുവാൻ കൊള്ളാവുന്ന വചനങ്ങൾ അപ്പോസ്തോലന്മാരുടേതാണ്. അവരുടെ വചനത്തേക്കാൾ ശ്രേഷ്ഠമായ വചനങ്ങൾ പറയുവാൻ നിയോഗിക്കപ്പെട്ട ആരും തന്നെ ഈ ഭൂമിയിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നമുക്ക് ആധികാരികമായി വിശ്വസിക്കുവാൻ കഴിയുന്ന വാക്കുകൾ അപ്പോസ്തോലന്മാരുടേതാണ്, എൻ്റെ വാക്കുകളല്ല, മറ്റാരുടെയെങ്കിലും വാക്കുകളല്ല. നമുക്ക് അപ്പോസ്തോലന്മാർ യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പറഞ്ഞ ചില വചനങ്ങൾ, ചില പ്രഖ്യാപനങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപ്പോസ്തോല ശ്രേഷ്ഠനായ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ എഴുതിയ ചില വചനങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവീൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. പത്രോസ് അപ്പോസ്തലന്റെ കാലത്ത് സുവിശേഷം അന്നത്തെ ഗവൺമെൻറ്റായിരുന്ന സാമ്രാജ്യമായിരുന്ന റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാർ നിരോധിച്ചതാണ്. അന്നത്തെ പ്രബല മതമായ ജൂതമതം ക്രിസ്തീയ പ്രവർത്തനങ്ങളെ നിരോധിച്ചതാണ്. ഈ മതാജ്ഞ ലംഘിക്കുന്നവരെ ജയിലിലടയ്ക്കാനും കല്ലെറിഞ്ഞു കൊല്ലുവാനുമുള്ള ഒരു മതാധികാരം അവർക്കുണ്ടായിരുന്നു. ചക്രവർത്തിയുടെ കൽപ്പനയെ ലംഘിക്കുന്നവരെ ക്രൂശിലേറ്റി കൊല്ലുവാനും അഗ്നിയിൽ ദഹിപ്പിക്കാനും ക്രൂര ഹിംസ്രജീവികളുടെ മുൻപിൽ വലിച്ചെറിഞ്ഞ് വധശിക്ഷ നടപ്പാക്കുവാനുമൊക്കെയുള്ള അധികാരം അവർക്കുണ്ടായിരുന്നു. അത് അവർ നടപ്പാക്കിക്കൊണ്ടേയിരുന്നു. ജൂതന്മാർ ക്രൈസ്തവരെ കല്ലെറിഞ്ഞു കൊന്നുകൊണ്ടിരുന്നു. റോമക്കാർ ക്രൈസ്തവരെ ക്രൂശിച്ചു കൊണ്ടിരുന്നു. കൊലോസ്യത്തിൽ ഹിംസ്രജീവികളുടെ മുൻപിൽ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു. നീറോയെ പോലുള്ള ചക്രവർത്തിമാർ അവരെ എണ്ണയൊഴിച്ച് കത്തിച്ച് ആ വെളിച്ചത്തിൽ തേരോടിച്ച് സന്തോഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയുള്ള ഭയാനകമായ ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ യേശുവിനെ സ്നേഹിക്കാനും യേശുവിനെ ആരാധിക്കാനും യേശുവിന് വേണ്ടി മരിക്കുവാനും തയ്യാറായി. ആ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന തൻ്റെ മക്കളോട് പത്രോസപ്പോസ്തോലൻ പ്രസംഗിക്കുകയാണ്, പറയുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന ഈ അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം സംഭവിച്ചു എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളികളാകും തോറും സന്തോഷിച്ചു കൊള്ളയണം. കാരണം നിങ്ങൾ അവൻ്റെ പ്രത്യക്ഷതയിൽ, ആ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ നിങ്ങൾക്കുല്ലസിക്കുവാൻ കഴിയും. റോമക്കാർ നിങ്ങളെ കൊന്നാൽ, ജൂതന്മാർ നിങ്ങളെ കല്ലെറിഞ്ഞു കൊന്നാൽ, നിങ്ങളുടെ മുതലുകൾ അവരെടുത്താൽ ഭാരപ്പെടരുത്.
കർത്താവ് വരുമ്പോൾ നിങ്ങൾ മരിച്ചു പോയെങ്കിൽ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നെങ്കിൽ നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവിന് യേശുവിൻ്റെ പുനരാഗമനത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ പുനരാഗമനം താൻ പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഏതായാലും ക്രൈസ്തവ ലോകത്തിന് പത്രോസിനേക്കാൾ ശ്രേഷ്ഠനായ ഒരു ക്രിസ്തീയ നേതാവ് ഇന്നില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് വരും എന്ന് വിശ്വസിക്കാം. രണ്ടാമതായി നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശു കർത്താവിൻ്റെ അരുമശിഷ്യനായിരുന്ന, യേശു ഏറ്റവും അധികം സ്നേഹിച്ച യോഹന്നാൻ. യോഹന്നാൻ ഒരു സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. അതിൽ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഈ അപ്പോസ്തലനിലൂടെ പറഞ്ഞ വചനങ്ങൾ നമുക്ക് നോക്കാം. കർത്താവ് തന്നെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം ഞാനിവിടെ വായിക്കാം. ഇനിയും കുഞ്ഞുങ്ങളെ, യേശു പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ യേശുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ. അപ്പോൾ യോഹന്നാന് പ്രസംഗിക്കുവാനുള്ളതും എഴുതുവാനുള്ളതും തൻ്റെ വിശ്വാസികളോട് പറയുവാനുള്ളതും നമ്മുടെ കർത്താവ് വരും. നമ്മുടെ കർത്താവ് വരുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ ഇടയാകരുത്. നമ്മുടെ കർത്താവിൻ്റെ വരവിൽ നിങ്ങൾ തള്ളപ്പെട്ടു പോകുവാൻ ഇടയാകരുത്. ആ കർത്താവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങണം എന്നുള്ള പ്രബോധനമാണ് യോഹന്നാന് അന്ന് ദൈവമക്കളോട് പറയുവാനുണ്ടായിരുന്നത്. യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെയൊക്കെ പ്രധാന എഴുത്തുകളും പ്രധാന പ്രസംഗങ്ങളും യേശു കർത്താവ് വീണ്ടും തൻ്റെ സഭയ്ക്ക് വേണ്ടി വരുമെന്നുള്ളതാണ്. യേശു കർത്താവ് തന്നെ പറഞ്ഞ ഒരു കാര്യം യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ എഴുതുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ആ വാക്യം നമുക്ക് കാണാം. ഞാനൊന്ന് വായിക്കാം. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യേശു കർത്താവ് മനുഷ്യനായിട്ട് ഈ ശിഷ്യന്മാരോട് കൂടെയുണ്ടായിരുന്ന കാലത്ത് യേശു അവരോട് പറഞ്ഞതാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ. ഞാൻ ക്രൂശിക്കപ്പെടുമ്പോൾ എൻ്റെ ജീവിതം അവസാനിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഞാൻ നിങ്ങൾക്കൊരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് യോഹന്നാനോടും അപ്പോസ്തലന്മാരോടുമൊക്കെ പറഞ്ഞ കാര്യം അദ്ദേഹം സുവിശേഷം എഴുതിയപ്പോൾ വീണ്ടും അത് കോട്ട് ചെയ്യുകയാണ്, അത് പറയുകയാണ് യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ. അപ്പോസ്തലന്മാരിൽ ഏറ്റവും കൂടുതൽ ലേഖനം എഴുതിയത് അപ്പോസ്തലനായ പൗലോസാണ്. പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ പതിമൂന്നിലധികം ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ ചില വചനങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. അവിടെ അദ്ദേഹം പറയുകയാണ്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവനോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ അപ്പോസ്തലന്റെ കാലത്ത് തെസ്സലോനിക്കയിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസം അവരാരും മരിക്കുകയില്ലെന്നും അവരുടെ ജീവിതകാലത്ത് തന്നെ കർത്താവ് ഇവിടെ വരുമെന്നും ഒരു രാജ്യം ഇവിടെ സ്ഥാപിക്കുമെന്നുമൊക്കെയുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവരിൽ ചിലർ മരിച്ചപ്പോൾ അവരുടെ വിശ്വാസം ആകപ്പാടെ ആടി ഉലഞ്ഞു. അവരുടെ ഈ വിശ്വാസം വേദപുസ്തകാധിഷ്ഠിതമൊന്നും ആയിരുന്നില്ല. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വേദപുസ്തക അധിഷ്ഠിതമായ വിശ്വാസം. ഞാൻ മരിക്കുകയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആ ചിന്തയ്ക്കൊന്നും വലിയ അർത്ഥമൊന്നുമില്ലായിരുന്നു. എങ്കിലും അവരുടെ വിശ്വാസം അതായിരുന്നു, തങ്ങൾ മരിക്കുകയില്ല, തങ്ങളുടെ ഈ ജീവകാലത്ത് തന്നെ യേശു കർത്താവ് വരുമെന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ ചില പ്രിയപ്പെട്ടവർ അത് പ്രസംഗിച്ച് ചിലർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ വിശ്വാസം ആടി ഉലയുവാനായി തുടങ്ങിയപ്പോൾ പൗലോസ് അവർക്ക് വേണ്ടി എഴുതിയ, നമുക്ക് വേണ്ടി എഴുതുന്ന ഒരു ലേഖനമാണിത്. അതിൽ താൻ പറയുകയാണ്, മരിച്ചവരെക്കുറിച്ചൊന്നും നിങ്ങൾ ഭാരപ്പെടേണ്ട, കർത്താവ് വരുമ്പോൾ മരിച്ചവരെ കർത്താവ് ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നവരെ നിങ്ങൾ രൂപാന്തരപ്പെടും. അങ്ങനെ നമ്മൾ ഒന്നിച്ചാണ് കർത്താവിനെ എതിരേൽക്കാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുവാനായിട്ട് പോകുന്നത്. അപ്പോസ്തലനായ പൗലോസിനേക്കാളും വലിയൊരു തിയോളജിയൻ മനുഷ്യരുടെ ഇടയിൽ ഇപ്പോൾ ഈ ഭൂമിയിൽ ഒരിടത്തുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കർത്താവ് വരും, ഗംഭീരനാദത്തോട് വരും, പ്രധാന ദൂതന്റെ ശബ്ദത്തോട് വരും. അന്ന് ക്രിസ്തുവിൽ മരിച്ചവരെ കർത്താവ് ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നവരെ കർത്താവ് രൂപാന്തരപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, പത്രോസും യോഹന്നാനും പൗലോസുമൊക്കെ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പ്രസംഗിച്ചെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പ്രസംഗിച്ചുകൂടാ? അവരത് വിശ്വസിച്ചെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് വിശ്വസിച്ചുകൂടാ? കർത്താവ് വരിക തന്നെ ചെയ്യും. ഇനി നമുക്ക് സ്വർഗീയ മാലാഖമാരുടെ പ്രഖ്യാപനം ശ്രദ്ധിക്കാം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ വന്ന് പാട്ടുപാടി.
കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ വേളയിലും മാലാഖമാർ ആ കല്ലറയിൽ ഉണ്ടായിരുന്നു എന്ന് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്ന വേളയിൽ ശിഷ്യന്മാരെല്ലാം ആകാശത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. കർത്താവ് മെല്ലെ ആകാശത്തിലേക്ക് ഉയരുകയാണ്. ആ പാദങ്ങളിൽ അവർ നോക്കി നിൽക്കുമ്പോൾ വേഗം ഒരു മേഘം വന്നത് മറച്ചു കളഞ്ഞു. ശിഷ്യന്മാർക്കത് വലിയൊരു ദുഃഖമായിപ്പോയി. അപ്പോൾ അവരൊരു ശബ്ദം കേൾക്കുകയാണ്, ഹേ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിന്? നിങ്ങളെ വിട്ട് കടന്നുപോയ യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ മടങ്ങി വരും. അത് നാം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുകയാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ മാത്രമല്ല, സ്വർഗത്തിലെ ദൂതന്മാരും യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പ്രഖ്യാപിച്ചു. ഇവർക്കാർക്കും നമ്മളോട് കള്ളം പറഞ്ഞിട്ട് നമ്മളെ പ്രലോഭിപ്പിച്ചിട്ട് ഒന്നും നേടാനില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇന്നത്തെ ചില ആധുനിക പണ്ഡിതന്മാർ യേശുവിൻ്റെ വരവിൽ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഹൈന്ദവ മാർഗത്തിൽ നിന്നുമൊക്കെ ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന ഞങ്ങൾക്ക് ചിരി വരാറുണ്ട്. ഇനി യേശു വരികയില്ല. എന്തിനാ വരുന്നത്? യേശു നമ്മുടെ കൂടെ ഉണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ. ഇനി എന്തിനാ യേശു വരുന്നത്? രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ട് എന്ന് യേശു പറഞ്ഞില്ലേ? അപ്പോൾ എപ്പോഴും യേശു ഉണ്ടല്ലോ, ഇനി എന്തിനാ വരുന്നത്? പിന്നെ അതിലെ ഗ്രീക്ക് ഭാഷയിൽ ഈ വരവെന്നൊക്കെ പറഞ്ഞാൽ സാന്നിധ്യമെന്നാണ് എന്നൊക്കെ പറഞ്ഞ് പണ്ഡിത ശിരോമണിമാരാകുന്നത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖവും ചിരിയും ഒക്കെ ഒന്നിച്ചുണ്ടാകാറുണ്ട്. ഇവിടെ മാലാഖമാർ പറഞ്ഞത് നിങ്ങളുടെ ഹൃദയത്തിൽ വരുമെന്നല്ല, നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് വരുമെന്നല്ല, അതൊക്കെ ആത്മീയ സാന്നിധ്യമാണ്. യേശു കർത്താവ് പോയതുപോലെ വരുമെന്നാണ്, അക്ഷരാർത്ഥത്തിൽ വരുമെന്നാണ്. ആത്മീയ സാന്നിധ്യത്തിലാണ് യേശു എൻ്റെ ഹൃദയത്തിലുള്ളത്, ദൈവമക്കളുടെ ഹൃദയത്തിലുള്ളത്. അതിൻ്റെ അർത്ഥം കോടിക്കണക്കിന് യേശുവുണ്ടോ? രണ്ടോ മൂന്നോ പേർ കൂടുന്നവരുടെ മധ്യത്തിൽ യേശുവുണ്ട്. അങ്ങനെ എവിടെല്ലാം കൂടുന്നുണ്ടോ അവിടെല്ലാം യേശുവുണ്ട്. അതിൻ്റെ അർത്ഥം ഒത്തിരി യേശുമാരുണ്ടെന്നാണോ? അല്ല, അതൊരു ആത്മീക സാന്നിധ്യമാണ്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഒരു യേശുവുണ്ട്. ആ യേശു ഇപ്പോൾ സ്വർഗത്തിലാണ്. ആ യേശു ശരീരധാരിയായി തന്നെ വരുമെന്നാണ് ദൂതന്മാർ പറയുന്നത്. ആ വാക്യം ഞാനൊന്നുകൂടെ വായിക്കാം. പ്രവൃത്തി ഒന്നിൻ്റെ പതിനൊന്ന്. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവ് സ്വർഗത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റവനായി ശരീരധാരിയായി കടന്നുപോയതിൽ പോയതുപോലെ തന്നെ മടങ്ങി വരുമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മുടെ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നമുക്ക് നോക്കാം. വെളിപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടിൻ്റെ ഏഴ് യേശു പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ എൻ്റെ പക്കൽ പ്രതിഫലമുണ്ട്. യേശു കർത്താവ് ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം തനിക്കില്ല. യേശു കർത്താവ് ഒരിക്കലും അതിശയോക്തി പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം തനിക്കില്ല. താൻ പറഞ്ഞൊരു വാക്ക് പിൻവലിക്കേണ്ട ഗതികേട് തനിക്കുണ്ടായിട്ടില്ല, അതിൻ്റെ ആവശ്യം തനിക്കില്ല. അറിയാതെ ഞാൻ പറഞ്ഞു പോയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം നമ്മളോടൊരു കള്ളം പറഞ്ഞിട്ട് നമ്മുടെ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. താൻ പരിശുദ്ധനാണ്, സത്യവാനാണ്. ആ കർത്താവ് പറയുകയാണ് വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ ഏഴ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ രണ്ടാം പുനരാഗമനത്തെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പ്രഖ്യാപിച്ചത്, യോഹന്നാൻ അപ്പോസ്തോലൻ പ്രഖ്യാപിച്ചത്, പൗലോസ് അപ്പോസ്തോലൻ പ്രഖ്യാപിച്ചത്, സ്വർഗത്തിലെ മാലാഖമാർ പ്രഖ്യാപിച്ചത്, നമ്മുടെ യേശു കർത്താവ് തന്നെ പ്രഖ്യാപിച്ചത് യേശു കർത്താവിനി വരുമെന്നാണ്. അതുകൊണ്ട് യേശു കർത്താവിനി വരികയില്ല എന്ന് ഒരാൾ പറയുന്നെങ്കിൽ അയാൾ പത്രോസ് അപ്പോസ്തോലനേക്കാൾ, യോഹന്നാൻ അപ്പോസ്തോലനേക്കാൾ, പൗലോസ് അപ്പോസ്തോലനേക്കാൾ തിയോളജിയനായിരിക്കണം, ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായിരിക്കണം, യേശുവിനേക്കാൾ വലിയവനായിരിക്കണം. അങ്ങനെ ഒരുത്തനും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ഇപ്പോൾ ജീവിക്കുന്നുമില്ല. അതുകൊണ്ട് പത്രോസിനേക്കാൾ, യോഹന്നാനേക്കാൾ, പൗലോസിനേക്കാൾ, ദൂതന്മാരെക്കാൾ, യേശുവിനേക്കാൾ ചെറിയ ആൾക്കാർ കർത്താവ് വരികയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ പുച്ഛിച്ച് തള്ളണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കുകയും അത് ഔദ്യോഗിക വാർത്താ മാധ്യമങ്ങളിൽ വരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാം.
അതിന് പകരമായിട്ട് പത്രം വായിക്കാത്ത ഒരു മാനസിക രോഗി ഇവിടെ ഒരു പ്രധാനമന്ത്രിയും വരാൻ പോകുന്നില്ല എന്ന് പറയുന്നത് നീ വിശ്വസിക്കുകയാണെങ്കിൽ നിശ്ചയമായും ഒരു മഠയനായി പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു വരുവാൻ പോകുകയാണ്. നീ ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിനെ കാണുവാൻ കഴിയുമോ? കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുമോ? മരിച്ചുപോയെങ്കിൽ ഉയർക്കുവാൻ കഴിയുമോ? ജീവനോടിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടാൻ കഴിയുമോ? എണ്ണയുള്ള ഒരു കന്യകയായിട്ട് കർത്താവിൻ്റെ വരവിനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണോ? സ്വയം ശോധന ചെയ്യണം. കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തിൻ്റെ അടുത്ത പ്രഭാഷണം നിങ്ങൾ കേൾക്കണം. സ്വർഗത്തിലെ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് പോയി ഇപ്പോൾ പിതാവിൻ്റെ വലഭാഗത്ത് തൻ്റെ ജനത്തിനു വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന യേശു കർത്താവ് മണവാളനായി ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അന്ന് ഞങ്ങൾ മരിച്ചുപോയാൽ അങ്ങ് ഞങ്ങളെ ഉയർപ്പിക്കും. അന്ന് ഞങ്ങൾ ജീവനോടിരിക്കുന്നെങ്കിൽ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തും. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് എടുക്കപ്പെടും. അവിടുത്തെ വരവിൽ ഞങ്ങളാരും തള്ളപ്പെട്ടു പോകാതെ അവിടുത്തെ വരവിന് വേണ്ടി പ്രതീക്ഷയോട് കാത്തിരിപ്പാനും ഒരുങ്ങിയിരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വിഷയത്തിൻ്റെ അടുത്ത പ്രഭാഷണം ശ്രദ്ധിക്കാൻ ഉത്സാഹിക്കണം എന്ന് ഓർപ്പിക്കുന്നു. ഒരു പുസ്തകം പരിചയപ്പെടുത്തുന്നു, അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ. ഈ പുസ്തകം എൻ്റെ ആത്മകഥയാണ്. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കാനും കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷങ്ങൾ യേശു കർത്താവിൻ്റെ സാക്ഷ്യം വഹിപ്പാനുമുള്ള ഭാഗ്യം ദൈവം നൽകി. എൻ്റെ ജീവിതത്തിൻ്റെ സംഭവ ബഹുലമായ അനുഭവങ്ങൾ ലളിതമായ ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് അപമാനങ്ങളിൽ മറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്ന ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.